പത്തനംതിട്ടയെ നല്ല രീതിയിൽ വികസനം കൊണ്ടുവന്ന് ഈ പത്തനംതിട്ടയെ തന്നെ ട്രാൻസ്ഫോം ചെയ്ത്
ആ, ഇതിപ്പം വന്ന അന്ന് പോലെ പറഞ്ഞോണ്ടിരിക്കുന്ന ആരോ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടാ മതി.
എടോ, നമ്മുടെ നിലവാരമുള്ളവരോട് വേണം നമ്മൾ മുട്ടാൻ. ഇല്ലെങ്കിൽ അതിന്റെ കുറച്ചിൽ നമുക്കടാവൂ.
ഇത് കേരള ജനതയ്ക്ക് മുമ്പിൽ മലയാളികൾക്ക് തന്നെ അഭിമാനമാവുന്നൊരു മണ്ഡലമാക്കി മാറ്റാൻ എനിക്ക് കഴിയുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ജനങ്ങൾ ഇവിടെ മാറ്റം ആഗ്രഹിക്കുന്നു എന്നുള്ള കാര്യം എനിക്ക് വളരെ വ്യക്തമായി മനസ്സിലായി.
അതേയുള്ള ആകെ ഒരു ആശ്വാസം.
ഞാൻ കഴിഞ്ഞ 10, 15, 20 വർഷമായിട്ട് വളരെ ഗ്ലോബലി റെക്കഗ്നൈസ്ഡ് ആയിട്ടൊരു പ്രൊഫഷണലാണ്.
ദാസ, ഏതാ ഈ അലവലാതി?
എനിക്ക് ഒരുപാട് ഐഡന്റിറ്റി ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഒരു ഐഡന്റിറ്റി മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. അത് നിങ്ങളുടെ കുഴപ്പമാണ്.
ഒരു പൊടിക്ക് കിറുക്കുണ്ടോന്നൂടി സംശയമുണ്ട്.
സോമന് ഇപ്പൊ കിറുക്കൊന്നുമില്ല.
ആഹാ, അപ്പൊ നേരത്തെ ഉണ്ടായി.
താങ്കൾക്കെതിരായിട്ടൊരു അഴിമതി ആക്ഷേപം ഉണ്ടായിരിക്കുന്നു. അത് ഉന്നയിച്ചിരിക്കുന്നത് പിന്നെ ദല്ലാൽ നന്ദകുമാർ എന്ന് പറയുന്ന ഈ കേരളത്തിലെ എന്താണ് ഒരു കുപ്രസിദ്ധനായ വ്യക്തിയുമാണ്.
എന്നാടാ ഇവങ്കെല്ലാം ഇപ്പടി?
താങ്കൾ ആ ഇടപാടിൽ പങ്കാളിയായിരുന്നു. രണ്ട്, താങ്കൾ പറയുന്നു താങ്കൾക്കെതിരെ പിന്നെ കോൺഗ്രസിന്റെ ഒരു ദേശീയ നേതാവ് അടക്കം ഗൂഢാലോചന നടത്തിയെന്ന്. ആ ദേശീയ നേതാവ് ആരാണ്?
അവന്റെ സമനില തെറ്റിയിരിക്കുക പാവം.
നിങ്ങളുടെ ഞാൻ പറഞ്ഞല്ലോ, ഇത് തലേ ദിവസം തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസവും
ഇപ്പൊ എന്താ പറഞ്ഞ?
നിങ്ങൾ അപ്രസക്തമായ കുറേ ചോദ്യങ്ങൾ ചോദിച്ചു. നിങ്ങൾ ഇന്ന് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം, അനിൽ ആന്റണിയെ ജനങ്ങൾ ഈ മണ്ഡലത്തിൽ വളരെ വ്യക്തമായി അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
അനിൽ ആന്റണി, ഇക്കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള അജണ്ടയുമില്ല.
ഈ തെരഞ്ഞെടുപ്പിന്റെ തലേദിവസവും നിങ്ങളുടെ ഒരു അജണ്ടയ്ക്ക് വേണ്ടി നിങ്ങൾ നിർത്ത് നിർത്ത് നിർത്ത്.
ഒരു തെരഞ്ഞെടുപ്പിന്
മല പോലെ വന്ന് ടെലി പോലെ പോയി.
ഇതൊക്കെ എന്ത്?